Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന വിഷയം നിങ്ങൾക്ക് നെക്സ്റ്റ് വീക്ക് വരുന്ന ലാസ്റ്റ് വീക്ക് ഓഫ് ജാനുവരി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി പൈൽ നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ, ഈ ഒരു ചിത്രം ആണെങ്കിൽ പൈൽ നമ്പർ 1, ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ Pile number 2, and last ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ ഫേഹു ആണെങ്കിൽ Pile number 3. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഓക്കെ, സോ പൈൽ നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നെക്സ്റ്റ് വീക്ക്, അതായത് ജനുവരി 2025 ലാസ്റ്റ് വീക്ക് ഓഫ് ജനുവരി നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Pile number 1. Okay, Nine of Pentacles, Nine of Wands, Sun card, Hanged Man energy. Okay, so നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ energy Nine of Pentacles and Hanged Man എനർജിയാണ്. സോ ഈ ഒരു എനർജി അതുപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ദഗാസാണ്. സോ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചുറ്റുപാടും നിങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് നിങ്ങളും ഒത്തിരി നാളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളോട് തന്നെ ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കുന്ന ഒരു സമയമാണ്. കാരണം ഇതുവരെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്കായി നിൽക്കുന്നതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കിടക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നു. ജൂപ്പിറ്റർ, ലക്കി ജൂപ്പിറ്റർ നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ അസ്ട്രോളജിക്കൽ ഇതിൽ പറയുകയാണെങ്കിൽ പോസിറ്റീവ് സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പോസിറ്റിവിറ്റിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ബന്ധങ്ങളിൽ, ഫാമിലി, റിലേഷൻഷിപ്പ്, ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ മികച്ചതാകുന്നുണ്ട്. അവരുമായിട്ടുള്ള സംസാരങ്ങൾ നല്ല രീതിയിലേക്കാകുന്നുണ്ട്. ആളുകൾ, ബന്ധങ്ങൾ, ആളുകളുമായിട്ടുള്ള നിങ്ങളുടെ സംസർഗം നല്ല രീതിയിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്കൊത്തിരി ചിരിക്കുക, സംസാരിക്കുക, അതായത് നല്ല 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 സംസാരങ്ങൾ, നല്ല കണക്ഷൻസ്, നല്ല കമ്മ്യൂണിക്കേഷൻസ്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള വ്യക്തികളുമായിട്ട് വീണ്ടും സൗഹൃദത്തിലാവുക. ചില ടെൻഷനൊക്കെ, ചില ബന്ധങ്ങളിൽ ടെൻഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ആ ടെൻഷനൊക്കെ മാറിപ്പോകുന്നുണ്ട്. കൂടുതലായിട്ടും ആളുകളുടെ ഭാഗത്ത് നിങ്ങളെ സംബന്ധിച്ച് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസഗ്രിമെൻ്റ് ഉണ്ടാകാം, പക്ഷേ ആ ഒരു അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം പോലും നിങ്ങൾ മറ്റുള്ളവർ ആ ഒരു രീതിയിൽ അതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജിയാണ്. അപ്പോൾ ക്യാൻസലായി പോകേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ അത് ക്യാൻസലായി പോകാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ പലതും ക്യാൻസലായി പോകാതെ പെട്ടെന്ന് അതിൻ്റെ രീതിക്കനുസരിച്ചിട്ട് നടക്കുന്നുണ്ട്. അതേപോലെ Nine of Wands and Sun കാർഡാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതായത് ചില സമയങ്ങൾ ജോലി സംബന്ധമായിട്ട് പറയുമ്പോൾ നിങ്ങൾ ശരിയായിട്ടുള്ള ഫീൽഡിൽ തന്നെയാണോ ഉള്ളത്, എന്ത് കാര്യത്തിൽ മാറ്റം വരുത്തിയാൽ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ജോലിയിൽ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. വർക്ക് ലൈഫിനെ കുറിച്ചിട്ട് ഉള്ള ഒരു വർക്ക് ലൈഫിലൊരു പോസിറ്റിവിറ്റി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. എവിടെ എത്രത്തോളം നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്താൽ, എവിടെ എന്ത് മാറ്റം വരുത്തിയാൽ, നിങ്ങളുടെ വർക്ക് ലൈഫിൽ എന്ത് മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ച് നിങ്ങളുടെ മണി ഹൗസ് വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ അതുകൊണ്ട് തന്നെ വളരെ ഒരു സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾക്ക് സാധ്യത തരുന്ന ഒരു സമയമാണ്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നുണ്ട് പലതും. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണോ അത് നേടിയെടുക്കാൻ വേണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നു. ജീവിതം കുറച്ചുകൂടി നിങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ലൈഫിൽ നിങ്ങൾ വേണ്ടത്, ആഗ്രഹിച്ചത്, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ചില പ്രത്യേക ദിവസങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സാധ്യതകൾ, ചില കാര്യങ്ങളുടെ പര്യവസാനങ്ങളൊക്കെ വരുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇത് എന്നുള്ളത് കൂടിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. Let go ചെയ്യുക, വിട്ടുകളയേണ്ടതൊക്കെ വിട്ടുകളയുക, ചേർത്ത് നിർത്തേണ്ടത് ചേർത്ത് നിർത്തുക, ഇങ്ങനത്തെ ഒരു സാഹചര്യവും സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് മെറ്റമോർഫോസിസ് ആണ്. മെറ്റമോർഫോസിസ് പറയുമ്പോൾ നിങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നായിട്ട് മാറുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്, ഗ്രോത്താണ്. നിങ്ങൾ ചെറുപ്പത്തിൽ നിന്ന് ബാല്യത്തിൽ നിന്ന് അഡൽട്ട്ഹുഡിലേക്ക് പോകുന്ന പോലെ സ്റ്റുഡൻ്റ് ആയിരുന്നവർ ചിലപ്പോൾ ജോലി ചെയ്യാൻ തുടങ്ങുന്നു, ജോലിയിൽ നിന്ന് ഒരു ഗൃഹനാഥനോ ഗൃഹനാഥയോ ആകുന്നു, ഒരു റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുക്കുന്ന ലെവലിലേക്ക് ആ ഒരു ട്രാൻസിഷനാണ്, ഒരു മാറ്റം അനിവാര്യമായിട്ടുള്ളത് നിങ്ങൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്ന പ്രത്യേകതകൾ. ഓക്കെ, അപ്പോൾ അതാണ് പൈൽ നമ്പർ 1 നിങ്ങൾക്കുള്ള മെസ്സേജ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 2ലേക്ക് കടക്കാം. പൈൽ നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ ഒത്തില്ല ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്കിൽ പൈൽ നമ്പർ 2 നിങ്ങൾക്ക് ഈ വരുന്ന ആഴ്ച ജനുവരി 2025 ലാസ്റ്റ് വീക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് പൈൽ നമ്പർ 2 എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, Pile number 2, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മെസ്സേജസ് നമുക്ക് നോക്കാം. Knight of Wands, Page of Pentacles, രണ്ട് കാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. Eight of Swords and Queen of Swords. Okay, ഇനി ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് സോർഡ്സ് എനർജിയാണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Knight of Swords and Five of Swords energy connections ആണ്. മോട്ടിവേഷൻ വരെ വളരെ മോട്ടിവേറ്റഡ് ആവുകയാണ് നിങ്ങളുടെ ഉള്ളിൽ. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചിട്ട് നിങ്ങൾ വളരെ മോട്ടിവേറ്റഡ് ആകുന്നുണ്ട്. ഭാവിയിൽ നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിച്ചു അത് നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനും അതിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നൽകുന്ന ഇൻഫർമേഷൻസ്, അതായത് ചില വാചകങ്ങൾ, ചില വാക്കുകളൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് പിക്കപ്പ് ചെയ്യുന്നതിൽ നിന്ന് മറ്റുള്ളവരുടെ സംസാരത്തിൽ നിന്നോ കാര്യത്തിൽ നിന്നോ ജോലി സ്ഥലത്തായിരിക്കും മറ്റുള്ളിടത്തായിരിക്കും, അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രയോജനം നൽകുന്ന കാര്യങ്ങൾ എന്താണോ അത് ചോർത്തിയെടുത്ത് അല്ലെങ്കിൽ അത് മാത്രം എടുത്ത് അത് നിങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രത്യേക സ്പാർക്കാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. എന്താണ് നിങ്ങൾ നേടാൻ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പ്രയത്നിക്കുന്നത് ആ പ്രയത്നിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി ഇപ്പോൾ ഒരു ജോലി ലഭിക്കാനായിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിലായിരിക്കാം. ചുറ്റുപാടുമുള്ള ആളുകൾ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഹെൽത്തി ആയിട്ടുള്ളൊരു ബന്ധം അവർക്ക് നിങ്ങളുമായിട്ട് സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ അവർക്കൊരിക്കലും അവരെപ്പോഴും ടോക്സിക് ആയിട്ടുള്ള രീതിയിലായിരിക്കും, അവരുടെ ഭാഗത്തുനിന്ന് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ ജോലിയിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കാം. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ ചുറ്റുപാടുമുള്ള ആളുകളിൽ ആ ഒരു ടോക്സിസിറ്റി കാണുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആവുകയാണ്. ചുറ്റുപാടുമുള്ള ആളുകളോട് നോ പറയാൻ പഠിക്കുന്നു. അവരെ ഭയന്ന് നിൽക്കാതെ അല്ലെങ്കിൽ അവർക്ക് അടിമപ്പെട്ട് നിൽക്കാതെ നിങ്ങൾ മനസ്സിലാക്കുകയാണ് you are able to do things. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം കോർപ്പറേറ്റ്സിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു അടിമപ്പണി ചെയ്യുന്ന പോലത്തെ ഒരു രീതിയിൽ നിന്ന് മാറി നിങ്ങളായിട്ട് സ്വന്തം വ്യക്തിത്വം കാത്ത് സൂക്ഷിച്ച് പോസിറ്റിവിറ്റി നൽകുന്ന ഒരു സമയമാണ്. അതേപോലെ Page of Pentacles and Queen of Swords എനർജിയാണ്. ചില ആളുകൾ നിങ്ങളെ പബ്ലിക്കേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുമോ അതുപോലെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ സൈൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ കോടതി കാര്യങ്ങൾ, കേസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ്. കേസ് ഓൾറെഡി നടക്കുന്നവരാണെങ്കിൽ കേസിന് സാധ്യത, വിജയസാധ്യതകൾ, അല്ലെങ്കിൽ കേസ് അനങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ടേക്ക് നീങ്ങുന്നതിനുള്ള സാധ്യത, ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കോൺട്രാക്ട്സ് സൈൻ ചെയ്യുക, ചിലപ്പോൾ നിങ്ങൾ വീട് മാറുന്നതായിരിക്കും, വാടകയായിരിക്കാം, അതല്ലാത്തവരെ സംബന്ധിച്ച് സ്വന്തമായിട്ട് വാങ്ങിക്കുന്നതായിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിൽ കോൺട്രാക്ട്സ്, ഈ ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. നിങ്ങളുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റിലേക്ക് ആകുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്നു മുമ്പത്തേക്കാളും എന്നുള്ളത് ഒത്തിരി സന്തോഷവും സംതൃപ്തിയും തരുന്ന മറ്റൊരു കാര്യമാണ്. അതേപോലെ തന്നെ Eight of Swords and Queen of Swords എനർജിയാണ്. കാര്യങ്ങളൊന്നും നീക്കുപോക്കില്ലാതെ നിന്നിരുന്നതെല്ലാം പെട്ടെന്ന് നീങ്ങിപ്പോകുന്നു. ഭയങ്കര എഫക്റ്റീവായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ജോലിയിൽ. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒത്തിരി, നിങ്ങൾ ഒത്തിരി വർക്കഹോളിക് ആയിരിക്കാം, ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഉള്ള ആളുകൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധ്യതകൾ ഏറി നിൽക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഒരു പുതിയൊരു റീബർത്ത് എന്നുള്ള രീതിയിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒഥില്ല എനർജി ആണ് വന്ന് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മറ്റുള്ളവർക്ക് മുതലെടുക്കാൻ നിന്ന് കൊടുക്കുകയുമില്ല, നിങ്ങൾ ആരെയും മുതലെടുക്കുകയുമില്ല. ചില ആളുകൾ വളരെ ഹയർ പൊസിഷനിൽ എത്തുന്നുണ്ട്, ലീഡർഷിപ്പ് പൊസിഷനിൽ എത്തുന്നുണ്ട്. അതിലേക്ക് എത്തിയാൽ കൂടിയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ നെഗറ്റീവായിട്ട് ഒരു ബോസിയായി മാറുന്നില്ല എന്നുള്ളതും ഈ ഒരു ആഴ്ചയിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 3യിലേക്ക് കടക്കാം. പൈൽ നമ്പർ 3 നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ ഈ വരുന്ന ഈ ജനുവരി 2025 last week of January നിങ്ങൾക്ക് എങ്ങനെയാണ് പൈൽ നമ്പർ 3 എന്ന് നമുക്ക് നോക്കാം. Pile number 3, Hanged Man energy, Ace of Wands, Three of Pentacles, Queen of Wands. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Hanged Man and Queen of Wands എനർജിയാണ്. സോ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ള ഒരു നിങ്ങളുടെ ശരിക്കും നിങ്ങൾ ജീവിതത്തിൽ എന്തിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്?
വെയിറ്റ് ചെയ്യുന്ന കാര്യം കുറച്ചധികം നാളായിട്ട് നിങ്ങൾ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഫോർമലി അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. ആളുകൾ അനൗൺസ് ചെയ്യുന്നു, now you are officially എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുക. അതായത് ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം നടക്കുന്നുണ്ട്, ഒഫീഷ്യലി ഇന്നയാളുടെ വൈഫോ ഹസ്ബൻഡോ എന്നുള്ള രീതിയിലാവാം. നിങ്ങൾ പ്രൊമോട്ടഡ് ആവുന്നുണ്ടാവാം നിങ്ങളുടെ ജോലിയിൽ, അപ്പോൾ ഒഫീഷ്യലി ഇന്ന മാനേജർ പൊസിഷനിൽ എന്നുള്ള രീതിയിലാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ സിനിമ സീരിയൽ മേഖലകളിലേക്കൊക്കെ ഉള്ള ഒരു സാഹചര്യം, നിങ്ങൾ ഇന്ന ഒരു പടത്തിൽ നിങ്ങൾ അഭിനയിക്കാൻ പോകുന്നു, ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ സീരിയൽ മേഖലയിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങൾ നേരത്തെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷേ ഒഫീഷ്യലി നിങ്ങളിതായി മാറിയെന്ന് അനൗൺസ് ചെയ്ത്, അല്ലെങ്കിൽ ഫോർമലി ഒരു ലെറ്ററായിട്ട് കിട്ടുന്ന സിറ്റുവേഷൻ. അതായത് നിങ്ങൾ ഇനി മുതൽ നിങ്ങളാണ് ഇതിൻ്റെ ഒരു സ്ഥാനം, ഈ ഒരു സ്ഥാനം നിങ്ങൾക്ക് അതായത് ഡോക്യുമെൻ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ വരുന്ന മുന്നോട്ടേക്ക് ഈ ഒരു ന്യൂ മൂണിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും വളരെയധികം കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യാത്രകൾക്ക് ഒത്തിരി പ്രാധാന്യം കാണിക്കുന്നുണ്ട്, യാത്രകൾ ചെയ്യുന്നുണ്ട്, കൂടുതൽ പഠിക്കുന്നുണ്ട്. ബ്രോഡനിങ് your horizon, അത് പല രീതിയിലാവാം. അതായത് നിങ്ങൾ പുതിയ പുതിയ രാജ്യങ്ങൾ കാണുക, പുതിയ കൾച്ചേഴ്സ് മനസ്സിലാക്കുക, പുതിയ പുതിയ ഭക്ഷണങ്ങൾ, പല പല രാജ്യങ്ങളെക്കുറിച്ചിട്ട് അറിയുക, യാത്രകളുണ്ടാകുന്ന, അതേപോലെ വിദ്യാഭ്യാസം, എഡ്യൂക്കേറ്റഡ് ആയിട്ട് കൂടുതൽ എഡ്യൂക്കേഷനിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങൾ യാത്രകൾ ചെയ്യുന്നുണ്ടാവും. ബിസിനസ് ട്രിപ്പ്, ജോലി സംബന്ധമായിട്ടുള്ള യാത്ര, അല്ലെങ്കിൽ ഈവൻ പേഴ്സണലായിട്ടുള്ള ഫാമിലി ആയിട്ടുള്ള യാത്രയും ആകാം. പൊതുവിൽ നിങ്ങൾ യാത്ര ചെയ്യാത്തിടത്ത് നിന്ന് കുറച്ചധികം കൂടുതലായിട്ട് യാത്ര ചെയ്യുന്ന ഒരാഴ്ചയായിരിക്കും ഈ ഒരു ആഴ്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഒരു ബിഗ് ചേഞ്ച് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ you are opening up to something new. പുതിയതായിട്ട് എന്തിലേക്കോ നിങ്ങൾ കടന്ന് ചെല്ലുകയാണ്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്തൊരു മേഖലയിലേക്കാവാം, ഒരു പുതിയ ഫീൽഡിലാവാം. അതായത് ഇപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ജോലി മാറുന്നുണ്ടാവാം. ജോലി മാറുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഫീൽഡിൽ നിന്ന് പുതിയൊരു ഫീൽഡിലേക്ക് ടോട്ടലി മാറുന്ന ഒരു സാഹചര്യം, തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് your overcoming the obstacles ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ടാവാം. കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് ജീവിതത്തിൽ മുന്നേറുന്നു എന്നുള്ള രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. പലരെയും സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ ജീവിതത്തിൽ ഇത്തിരി കൊച്ചു സന്തോഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയില്ലേ, ആ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സാധ്യമാകുന്നതിൻ്റെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വലിയ കാര്യങ്ങളും ജീവിതത്തിൽ നേടാൻ വലിയൊരു കാര്യം, വളരെ വലിയൊരു കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ കൊച്ചു കൊച്ചു നിമിഷങ്ങളും നിങ്ങൾ ആസ്വദിക്കുന്നു എന്നുള്ളത്. അതായത് വലിയൊരു സന്തോഷം വന്നാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ, ചിരിക്കൂ എന്നുള്ളതല്ലാതെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നിങ്ങൾ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കുന്നു. ഫേഹു ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേഴ്സണൽ ലൈഫിൽ, ബന്ധങ്ങളിൽ, ഫാമിലി, ഇതിനൊക്കെ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. Ace of Wands and Five of Pentacles ആണ്. അതായത് നിങ്ങൾ എന്തും ഏതും ഫാമിലിക്ക് അപ്പുറത്തേക്ക് എന്നുള്ള രീതിയിലാണ്. കുടുംബമാണ് ഏറ്റവും, അല്ലെങ്കിൽ ബന്ധം, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഒരു സഹകരണമുള്ള പോലെ ഒരു ബന്ധം. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ, അച്ഛനമ്മ, ഫ്രണ്ട്സ്, ആരുമായിട്ടായിക്കൊള്ളട്ടെ, ഏത് സിറ്റുവേഷൻ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ടിരിക്കുന്ന, നിങ്ങളോട് ആത്മാർത്ഥതയോടുകൂടി ഇരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉള്ള കാര്യമാണ്. അത് നിങ്ങൾ ഒത്തിരി അധികം ആഗ്രഹിച്ച് അല്ലെങ്കിൽ അവരോടൊപ്പം സമയം ചെലവഴിക്കുക ആഗ്രഹിക്കുന്ന, അതായത് സമയം ചെലവഴിക്കാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷെ വേണ്ടത്ര സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സമയം ചെലവഴിക്കുക. അതേപോലെ സ്പിരിച്വലി കുറച്ചുകൂടി കണക്റ്റഡ് ആവുക, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ അതിലും മാറ്റങ്ങൾ വരുന്നു. നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ മാറ്റം വരുന്നുണ്ട് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ മാറ്റം വരുന്ന ഒരാഴ്ചയാണ് ഈ ഒരാഴ്ച. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.